പ്രവീൺ ഇന്ന് തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന സ്റ്റോറിയാണിത്. പ്രവീണും മൃദുലയും കൂടെ അവരുടെ റൂം സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ദർശിത് പ്രവീൺ എന്ന ഒരു ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന സ്റ്റോറിയാണിത്. പുതിയ വീട് വാങ്ങിച്ചതിന് ശേഷം അതിലെ ഡെക്കറേഷൻ കാര്യങ്ങളെല്ലാം ഇനിയും ബാക്കിയിരിപ്പുണ്ട് എന്ന് അവർ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ his first entry എന്ന യൂട്യൂബിന്റെ ആ ഒരു ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ട്. അതുപോലെ യൂട്യൂബിൽ ഇവർ പങ്കുവെച്ച വീഡിയോയുടെ ആ ഒരു തമ്പനയിലാണ് പിന്നെ അടുത്ത സ്റ്റോറിയായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു വാർത്തയായിരുന്നു പ്രണവും പ്രവീണും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ. എന്തായാലും അതിന്റെ ക്ലാരിറ്റി ആയിട്ടുള്ള വീഡിയോസ് എല്ലാം തന്നെ ഇവർ പിൻവലിച്ചിട്ടുണ്ട്. അതുപോലെ പ്രവീണിന്റെ ഇൻസ്റ്റഗ്രാമിൽ 599K followers ആണുള്ളത്. 1003 പോസ്റ്റുകളാണ് ഇതുവരെ പ്രവീൺ തന്റെ ആരാധകരുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. ഇവർ പങ്കുവെക്കുന്ന വീഡിയോസ്, ഇനി പ്രണവാകട്ടെ പ്രവീൺ ആകട്ടെ, പങ്കുവെക്കുന്ന വീഡിയോസും റീൽസ് എല്ലാം തന്നെ മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ആണ് വരാറുള്ളത്. അതുപോലെ യൂട്യൂബിൽ ഇവർ പങ്കുവെക്കുന്ന വീഡിയോസ് എല്ലാം തന്നെ വളരെ പെട്ടെന്നാണ്, നിമിഷങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. എന്തായാലും പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.